Hello guys, welcome back to my channel. അപ്പോൾ ഇന്നൊരു ചെറിയ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ വാവയുടെ മുടിയൊക്കെ വെട്ടിക്കൊണ്ടാണ്. ആൾക്ക് നല്ല പേടിയായതുകൊണ്ട് തന്നെ ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. കരഞ്ഞ് കരഞ്ഞ് ഈ ഒരു രീതിയിലായി. ഇനി ഈ ഒരു മൂഡ് മാറി കിട്ടണമെങ്കിൽ അരമുക്കാൽ മണിക്കൂർ എടുക്കും കേട്ടോ. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് വന്നതിന് ശേഷം നേരെ നമ്മൾ പാക്കിങ്ങിലോട്ട് കിടന്നു. അതുപോലെ കഴിഞ്ഞ വീഡിയോ പറഞ്ഞ പോലെ തന്നെ ഈ മാസം ലാസ്റ്റാണ് കേട്ടോ നമ്മൾ നാട്ടിലോട്ട് പോകുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഏകദേശം എല്ലാം ഒക്കെ ഒന്ന് അടുപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, വേറെ വേറെ കാർട്ടൂണിലൊക്കെ ആക്കി. അപ്പോൾ ജസ്റ്റ് എല്ലാം കൂടി ഒന്ന് ഒരുമിച്ചാക്കുവാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് പൊട്ടിപ്പോകാതിരിക്കാൻ വേണ്ടി. അതിൻ്റെ ഇടയ്ക്ക് വാവ നല്ല പണിയാണ് കേട്ടോ, ഓരോ സാധനവും എടുത്തു.
ഐസ.
അതുപോലെ ഇതെല്ലാം എൻ്റെ ഹാൻഡ് ബാഗിൽ വെക്കുന്ന സംഭവങ്ങളാണ് കേട്ടോ. അതും എല്ലാം ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് പാക്കിങ്ങിലോട്ട് കിടക്കാം. അപ്പോൾ ആദ്യം തന്നെ വാവയുടെ പാക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ജസ്റ്റ് ഒരു പ്ലാസ്റ്റിക് കവർ ഇതുപോലെ ഇട്ടതിന് ശേഷം ആളുടെ സംഭവമൊക്കെ നമ്മൾ ഏകദേശം എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അധികം ഡ്രസ്സൊന്നും കൊണ്ടുപോകുന്നില്ല കേട്ടോ. അതുപോലെ വാവയെല്ലാം അടുത്ത് വന്ന് നോക്കി നിൽപ്പുണ്ട്. കണ്ണ് തെറ്റിക്കഴിഞ്ഞാൽ അതെല്ലാം എടുക്കാനുള്ള പ്ലാനാണ് കേട്ടോ. സാധാരണ ഇതുപോലെ പോകുന്ന ടൈമിൽ ഞാൻ ഡയറിയിലൊന്നും അങ്ങനെ എഴുതി വെക്കാറൊന്നുമില്ല സാധനത്തിൻ്റെ ലിസ്റ്റും കാര്യങ്ങളും. പക്ഷേ ഇത്തവണ മൊത്തം എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു, മറന്നു പോകല്ലെന്ന് വിചാരിച്ച്. അതിൽ മെയിൻ സാധനമായിരുന്നു ഐസുവിൻ്റെ വൈറ്റമിൻ ഡിയും കാര്യങ്ങളുമൊക്കെ. അതുകൊണ്ട് തന്നെ അതെല്ലാം ആദ്യം തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഐസുവിൻ്റെ സാധനമൊക്കെ പാക്ക് ചെയ്തതിന് ശേഷം ഇനി ഇക്ക ബാക്കിയുള്ളതും കൂടെ അറേഞ്ച് ചെയ്യണം. അപ്പോൾ ഇതൊക്കെ നമ്മൾ നാട്ടിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി മേടിച്ചതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കുന്നുണ്ട്.
ഉം. ഉം.
അങ്ങനെ എല്ലാം എടുത്തു വെച്ചതിന് ശേഷം ലാസ്റ്റ് ഇതുപോലൊരു ക്ലോത്തും കൂടി വെച്ചതിന് ശേഷമാണ് കേട്ടോ നമ്മൾ പെട്ടി അടക്കുന്നത്. അപ്പോൾ നമ്മൾ പെട്ടി കെട്ടുന്നത് പോകുന്നതിന് രണ്ട് ദിവസം മുമ്പേ കെട്ടുന്നുണ്ട് കേട്ടോ.
അങ്ങനെ ഒരു പെട്ടി സെറ്റായതിന് ശേഷം നമ്മളിതാ അടുത്ത പെട്ടിയും കൂടെ ഒന്ന് സെറ്റാക്കുവാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് വാവ ഓരോ സാധനമായിട്ട് എടുത്തുകൊണ്ട് പോകുന്നുണ്ടായിരുന്നു. പിന്നെ ആളുടെ പുറകിൽ പോലൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ ദാ നമ്മൾ ഓരോന്നായിട്ട് അറേഞ്ച് ചെയ്യുകയാണ്. അപ്പോൾ ഇതിൻ്റെ അകത്തും ക്ലോത്ത് വെച്ചതിന് ശേഷമാണ് നമ്മൾ സാധനം വെക്കുന്നത്. അങ്ങനെ നമ്മൾ സാധനം വെച്ചതിന് ശേഷം ട്രോളിയിൽ സ്പേസ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ വാവയുടെയും കൂടി അതിനകത്തേക്ക് ആക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു ഷോളും കൂടിയൊക്കെ വെച്ചതിന് ശേഷം വാവയുടെയും കൂടി അറേഞ്ച് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദാ നമ്മൾ ആ ഒരു ട്രോളിയും കൂടി ഒന്ന് അടക്കുവാണ് കേട്ടോ. പിന്നെ ലാസ്റ്റ് നമ്മളൊരു കീയൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു ഇതൊന്ന് ലോക്ക് ചെയ്യാൻ വേണ്ടി. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് വാവ ആദ്യമായിട്ട് ഹെയർ ബാൻഡ് വെച്ചതിൻ്റെ സന്തോഷമാണ് കേട്ടോ ഈ കാണിക്കുന്നത്. അപ്പോൾ ഇത് മേടിച്ച ഉടനെ തന്നെ രണ്ടെണ്ണം ആൾ തന്നെ ഒടിച്ച് കളഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബാക്കിയാണ് കേട്ടോ ഇത്. പിന്നെ ലാസ്റ്റത്തെ നമ്മൾ പരിപാടി എന്ന് പറഞ്ഞാൽ ഈ ഒരു വെയിറ്റ് നോക്കലാണ്. അങ്ങനെ ജസ്റ്റ് എല്ലാത്തിൻ്റെ വെയിറ്റും കൂടിയൊക്കെ ഒന്ന് നോക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ലാസ്റ്റത്തെ നമ്മൾ പരിപാടി എന്ന് പറഞ്ഞാൽ എൻ്റെ ഇക്കാനും ഡ്രസ്സ് എടുത്ത് വെക്കലാണ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ ഒന്നും മടക്കിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ അതെല്ലാം ഒന്ന് മടക്കി വെക്കുന്നുണ്ട് കേട്ടോ.
പിന്നെ ദാ ലാസ്റ്റായിട്ട് അതും കൂടിയൊക്കെ ഒന്ന് പെട്ടിയിലേക്ക് വെക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾക്ക് രണ്ട് ഹാൻഡ് ബാഗ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിലും കൂടി സാധനമൊക്കെ ഒന്ന് എടുത്ത് വെക്കാനുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഹാൻഡ് ബാഗിൽ മെയിനായിട്ട് ഐസൂൻ്റെ സാധനങ്ങൾ തന്നെയാണ് കേട്ടോ. ആളുടെ ഡ്രസ്സും ഡയപ്പറും ഡയപ്പർ ക്രീമും അങ്ങനത്തെ ഐറ്റംസൊക്കെ തന്നെയാണുള്ളത്. അപ്പോൾ അതും കൂടിയൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് വീട്ടിലേക്കൊക്കെ ഒന്ന് വിളിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് വാവ ഫോൺ കട്ട് ചെയ്യാൻ വേണ്ടി ഒരുപാട് ശ്രമിക്കുന്നുണ്ട്. ഇടയ്ക്കൊക്കെ കട്ടായി പോകുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഹാൻഡ് ബാഗിൻ്റെ വെയിറ്റും കൂടിയൊക്കെ നോക്കണമായിരുന്നു. അങ്ങനെ അതിൻ്റെ വെയിറ്റും കൂടിയൊക്കെ ഒന്ന് നോക്കുന്നുണ്ട്. പിന്നീട് നമുക്ക് അതിൻ്റെ മുകൾ ഭാഗം കൂടി ചെറുതായിട്ടൊന്ന് ഒട്ടിച്ചു വിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓൾറെഡി എയർപോർട്ടിൽ ചെന്നിട്ട് നമുക്കിത് റാപ്പ് ചെയ്യേണ്ടതാണ്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് പൊട്ടു പോകാതിരിക്കാൻ വേണ്ടി മാത്രം ഒന്ന് ഒട്ടിച്ചു വിടുന്നേ ഉള്ളൂ കേട്ടോ. അങ്ങനെ നമ്മൾ ലഗേജും കാര്യങ്ങളും എല്ലാം സെറ്റായിട്ടുണ്ട്. അതുപോലെ ഇന്നത്തെ വീഡിയോ അത്രയൊക്കെയുള്ളൂ കേട്ടോ. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലോ കേട്ടോ. അതുപോലെ തന്നെ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.